അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് മുൻപ് നാവൽ ഡോക്യാർഡ് മുംബൈയിലേക്കൊരു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ലാസ്റ്റ് ഡേറ്റ്, അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട്. നിങ്ങളുടെ അറിവിൽ പറയാൻ പോകുന്ന യോഗ്യതയുള്ള താല്പര്യമുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു വിജ്ഞാപനത്തിൻ്റെ മുഴുവൻ വിവരങ്ങളും ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നാവൽ ഡോക്യാർഡിലേക്ക് മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് ക്ഷണിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്രന്റീസ്ഷിപ്പ് തസ്തികയിലേക്കായിരുന്നു റിക്രൂട്ട്മെൻറ്റ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. 301ഓളം ഒഴിവുകളിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് അപേക്ഷിക്കാനായിട്ട് ഒന്നേൽ നിങ്ങൾക്ക് ITI trade വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ്സോ അല്ലെങ്കിൽ 8ാം ക്ലാസ്സോ വിജയം മതിയാകും. അപ്പോൾ മുഴുവനായി വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. മെയ് 10 അവസാന ഡേറ്റ് എന്ന് പറയുന്നത്, ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇലക്ട്രീഷ്യൻ ഉണ്ട്, ട്രേഡാണ് പറയുന്നത്, ITI ട്രേഡാണ് പറയുന്നത്. ഇവിടെ കാണാൻ സാധിക്കും 1 ഇയറേക്കാണ് നിങ്ങൾ ട്രെയിനിങ്ങിന് വേണ്ടി പോകേണ്ടതായിട്ടുള്ളത്. ഇലക്ട്രീഷ്യൻ, അതുപോലെ തന്നെ ഇലക്ട്രോ പ്ലാന്റർ പറയുന്നുണ്ട്, പിന്നെ ഫിറ്റർ, ഫൗണ്ടറി മാൻ, അതുപോലെ മെക്കാനിക് ഡീസൽ, ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്ക്, പിന്നെ മെഷീനിസ്റ്റ് ഉണ്ട്, MMTM ഉണ്ട്, പിന്നെ പെയിൻറ്റർ ജനറൽ ഉണ്ട്, അതുപോലെ തന്നെ പാറ്റേൺ മേക്കർ ഉണ്ട്, പൈപ്പ് ഫിറ്റർ ഉണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രോണിക് മെക്കാനിക് ഉണ്ട്, mechanic refrigeration and AC ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഷീറ്റ് മെറ്റൽ വർക്കർ ഉണ്ട്, ഷിപ്പ് റൈറ്റ് വുഡ് ഉണ്ട്, പിന്നെ ടൈലർ ഉണ്ട്, അതുപോലെ തന്നെ വെൽഡർ ഉണ്ട്, അതുപോലെ മാസൺ INCTSM ഇവിടെ പറയുന്നുണ്ട്, അതുപോലെ തന്നെ ഷിപ്പ് റൈറ്റ് സ്റ്റീലും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ 2 ഇയർ നിങ്ങളുടെ ട്രെയിനിങ്ങിനേക്ക് വേണ്ടി വിളിച്ചിട്ടുള്ളത് റിഗർ ഉണ്ട്. അതിനാവശ്യമായിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 8ാം ക്ലാസ് പാസ്സായാൽ മതി. അതുപോലെ തന്നെ ഫോർഗർ ആൻഡ് ഹീറ്റ് ട്രീറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള പോസ്റ്റ് കാണാൻ സാധിക്കും, ട്രേഡ് കാണാൻ സാധിക്കും. 10ാം ക്ലാസ് പാസ്സായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇത് ITI ട്രേഡും അതുപോലെ തന്നെ ഇത് മിനിമം 2 ഇയർ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതുമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. ITI ട്രേഡ്സിലേക്ക് അപേക്ഷിക്കാനായിട്ട് ആദ്യം നമ്മൾ പറഞ്ഞിട്ടുള്ള ഒരു വർഷത്തേക്കുള്ളത് ITI ട്രേഡ്സിലേക്കുള്ളതാണ്. അതിന് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ITI, NCVT or SCVT ആവശ്യമാണ്, പാസ്സായിട്ടുണ്ടാവണം പറഞ്ഞിട്ടുള്ള ട്രേഡിലെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ നോൺ ITI തസ്തികയായിട്ടുള്ള, അതായത് റിഗർ, അതുപോലെ ഫോർഗർ ഹീറ്റ് ട്രീറ്റർ, ഇതിന് 10ാം ക്ലാസ്സും അതുപോലെ തന്നെ 8ാം ക്ലാസ്സുമാണ് പറഞ്ഞിട്ടുള്ളത്. റിഗറിന് 8ാം ക്ലാസ് വേണം, അതുപോലെ തന്നെ ഫോർഗർ ഈ ഒരു പോസ്റ്റിന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾ 10ാം ക്ലാസ് പാസ്സായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിന് അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് മിനിമം ഒരു 14 വയസ്സ് മുതൽ 21 വയസ്സ് വരെയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഹൈറ്റ് എന്ന് പറയുന്നത് 150 സെൻറ്റിമീറ്റർ മിനിമം ഉണ്ടായിരിക്കണം. 45 കിലോഗ്രാം ഭാരം മിനിമം ഉണ്ടാവണം. 5 സെൻറ്റിമീറ്ററെങ്കിലും മിനിമം നിങ്ങൾക്ക് ചെസ്റ്റ് എക്സ്പാൻഷൻ സാധിച്ചിരിക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ആദ്യം നിങ്ങളെ അപേക്ഷകരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവർക്കൊരു എക്സാം ഉണ്ടാവും. അങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിന് ഫിസിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നിങ്ങൾക്കിതിൻ്റെ എക്സാം ഉണ്ടാവുന്നതായിരിക്കും എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്റർ ഓഫ് എക്സാമിനേഷൻ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, മുംബൈയിലായിരിക്കുമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഈ വർഷം തന്നെ നിങ്ങൾക്കിതിൻ്റെ ജോയിനിങ് ഒക്കെ ഉണ്ടാവും. വളരെ പെട്ടെന്നാണ് ഇതിൻ്റെ സെലക്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ട്രെയിനിങ്ങിന് പോകേണ്ടത് ജൂലൈ അല്ലെങ്കിൽ ഓഗസ്റ്റ് 2024-ലാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരിക്കും. പിന്നെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക, അപ്രൻറ്റീസ്ഷിപ്പാണ്. അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് മെയ് 10-ാം തീയതിയാണ്. സ്ഥിര നിയമനമല്ല, ഒരു വർഷമല്ല 2 വർഷം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രെയിനിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റ് ക്ഷണിച്ചിട്ടുള്ളത്. ആ സമയത്ത് നിങ്ങൾക്ക് സ്റ്റൈപ്പൻഡായിട്ട് നിങ്ങളുടെ അത്യാവശ്യ ചിലവുകൾ നടന്നു പോകേണ്ട രീതിയിലുള്ള എമൗണ്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ഇയർ കഴിഞ്ഞാൽ, ഈ ഒരു ഇയർ കഴിഞ്ഞാൽ, പെർട്ടിക്കുലർ ഇയർ കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ നിന്ന് ലീവ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നീട് നിങ്ങൾ ആ സർട്ടിഫിക്കറ്റ് കൊണ്ട് മറ്റ് സ്ഥലങ്ങളിൽ ട്രൈ ചെയ്താൽ അഡ്വാൻറ്റേജ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ജസ്റ്റ് ചുരുക്കി പറയുകയാണെങ്കിൽ അപ്രൻറ്റീസ്ഷിപ്പ് എന്ന് പറയുന്നത്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 10-ാം തീയതി മെയ് മാസം 10 വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും പിന്നെ ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മാക്സിമം യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.